Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുൻപ് പഠിച്ചത് കുറേ ബേസിക് സ്റ്റിച്ചുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവർക്കും അതേപോലെ ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കുന്നവരും ഏറ്റവും കൂടുതലും അല്ലെങ്കിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് റണ്ണിങ് സ്റ്റിച്ച്, അതേപോലെ ബാക്ക് സ്റ്റിച്ച്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് സ്റ്റിച്ചുകളാണ്. റണ്ണിങ് സ്റ്റിച്ച്, ബാക്ക് സ്റ്റിച്ച് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബോർഡർ ലൈനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിച്ചുകളാണ്. അതേപോലെ ഒരുപാട് സ്റ്റിച്ചുകൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി എന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റായിട്ട് വരുന്നതാണ്. ഹാൻഡ് എംബ്രോയ്ഡറി വരുന്നുണ്ട്, ആരി വർക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് വരുന്നത് ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. അതിൽ നമ്മുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഓരോ സിലബസ് ആയിരിക്കും, ഓരോ സിലബസിലും ഓരോ സ്റ്റിച്ചുകളായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാൻ പഠിച്ച സമയത്ത് ഞങ്ങൾക്ക് തന്നത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു നോർമലി ഇപ്പം നമ്മൾ ചെയ്യുന്നത് പോലെ ഒരു വൈറ്റ് ക്ലോത്തിൽ എല്ലാ ദിവസവും പഠിപ്പിക്കുന്ന സ്റ്റിച്ചുകൾ നമ്മൾ ചെയ്തെടുക്കും. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഒരു വൈറ്റ് ക്ലോത്ത്, പോപ്ലിൻ മെറ്റീരിയലോ അല്ലെങ്കിൽ കോട്ടൻ്റെ മെറ്റീരിയലോ, വൈറ്റ് പോപ്ലിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൽ നമുക്ക് ഡെയിലി ഓരോരോ സ്റ്റിച്ചുകൾ നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞു തരും, ഓരോ സ്റ്റിച്ചുകൾ പഠിപ്പിച്ചു തരും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ആണെങ്കിൽ ജസ്റ്റ് ഒരു ലൈൻ വരച്ച് റണ്ണിങ് സ്റ്റിച്ച് എന്നൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ ആ സ്റ്റിച്ചുകൾ ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്കൊരു സ്റ്റിച്ച് ബോർഡ് പോലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഈ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റിച്ച് ബോർഡ് നമുക്ക് റെക്കോർഡിലേക്ക് വെക്കാൻ പറ്റില്ല. കാരണം നമ്മളിത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സ്റ്റിച്ചിൻ്റെയും പേരൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് റെക്കോർഡിലേക്ക് വെക്കാൻ പറ്റില്ല. റെക്കോർഡിലേക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് റെക്കോർഡ് ബുക്കിൽ ഇൻഡെക്സിൽ നമുക്ക് ഈ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അതിൽ നമുക്ക് ഏതൊക്കെ സ്റ്റിച്ചുകളാണോ നമുക്ക് റെക്കോർഡ് ബുക്കിലേക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിച്ച സമയത്തുള്ള എല്ലാ സ്റ്റിച്ചുകളൊന്നും നമുക്ക് റെക്കോർഡ് ബുക്കിലേക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ റെക്കോർഡ് ബുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് എൻ്റെ റെക്കോർഡ് ബുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെക്കോർഡ് ബുക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഇൻഡെക്സ് പേജ് ഇങ്ങനെയായിരുന്നു. ഇത് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്റ്റിച്ച് നമ്മൾ ചെയ്തത്, ഓരോ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയും ഏതാണോ സ്റ്റിച്ച് എന്നുള്ളത് നമ്മൾ ഈ ഒരു സൈഡിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ക്ലോത്തിൽ നമുക്ക് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ക്ലോത്തിൽ തന്നെ, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ക്ലോത്തിൽ തന്നെ ഓരോ സ്റ്റിച്ചിൻ്റെയും പേരെഴുതി ജസ്റ്റ് അതിൻ്റെ താഴെയാണ് നമ്മളിത് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ പഠിക്കുന്ന ഈ ക്ലോത്ത് നമുക്ക് ഇൻഡെക്സിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഇൻഡെക്സിലേക്ക് വെക്കുന്ന സമയത്തും അതേപോലെ തന്നെ നമുക്ക് കറക്റ്റ് ഒരു മെഷർമെന്റ് തരുന്നുണ്ട് ക്ലോത്തിന്, നമ്മൾ എത്ര നീളത്തിലാണ് എത്ര വീതിയിലാണ് എടുക്കേണ്ടതെന്ന്. പക്ഷേ ഇൻഡെക്സിൽ നമുക്ക് അങ്ങനെ ഒരു മെഷർമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഓരോ മോട്ടിഫിനും നമുക്ക് മെഷർമെന്റ് ഉണ്ടായിരുന്നു. ഇൻഡെക്സ് പേജിന് മാത്രം നമുക്ക് മെഷർമെന്റ് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ഇതേപോലെ ബോർഡറിലൊക്കെ നമ്മൾ ലേസോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് ഇൻഡെക്സും അതേപോലുള്ള മോട്ടിഫും കാര്യങ്ങളൊക്കെ റെക്കോർഡിലേക്ക് പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിലിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചുകളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ചെയ്ത് നോക്കിയിട്ടുള്ള സ്റ്റിച്ചുകളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമ്മളത് മറന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആ ക്ലാസ്സൊക്കെ കണ്ട് ആ ക്ലാസ്സൊക്കെ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളിത് ഇൻഡെക്സും അതേപോലെ മോട്ടിഫിലേക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് റണ്ണിങ് സ്റ്റിച്ചാണ്. അതേപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം റണ്ണിങ് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് നമ്മളൊരു മോട്ടിഫ് ചെയ്യണം. അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പഠിക്കുന്ന ബേസിക് സ്റ്റിച്ചുകളിൽ നമ്മൾ പഠിക്കുന്ന, അതായത് ഇതിപ്പോൾ നമുക്ക് സിലബസിൽ തന്നിട്ട് നമുക്ക് റെക്കോർഡ് ബുക്കിലേക്ക് ചെയ്യാനുള്ള സ്റ്റിച്ചുകൾ മാത്രമേ ഉള്ളൂ. ഇത് കൂടാതെ ഒരുപാട് സ്റ്റിച്ച് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ ആ എല്ലാ സ്റ്റിച്ചും നമ്മൾ ഈ റെക്കോർഡ് ബുക്കിലേക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ബോർഡിൽ കൊടുക്കുന്ന സ്റ്റിച്ചുകൾ എങ്ങനെയാണ് മോട്ടിഫിലേക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇതൊരു സ്റ്റിച്ച് ബോർഡാണെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതേപോലുള്ളൊരു ക്ലോത്ത് എടുക്കുക. ഇതിൽ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതേപോലെ ഒരു ലെങ്ത്തിൽ, അത്യാവശ്യം ലെങ്ത്തിൽ നല്ലൊരു ക്ലോത്ത് എടുത്തിട്ട് നാല് സൈഡും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നാല് സൈഡും ഒരു അര ഇഞ്ച് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു നീറ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ബോർഡും അതേപോലെ തന്നെ ഓരോ മോട്ടിഫും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നാല് വശവും നാല് അടിവശവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് ഈ മൂന്ന് സൈസ് ഫ്രെയിമുകളാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ചെറിയ സൈസ്, അതേപോലെ ഈ രണ്ട് സൈസിലും ഇങ്ങനെ ഈ മൂന്ന് ഫ്രെയിമാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ ഫ്രെയിമാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ടുണ്ടാവുക. കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ചെറിയൊരു ഫ്രെയിമാണ്. അപ്പോൾ നമ്മുടെ ഡിസൈൻ അനുസരിച്ചിട്ട് ഫ്രെയിം നോക്കിയിട്ട് ചെയ്യാം. നമുക്ക് സ്റ്റിച്ച് ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. അതല്ലാത്തത് മാത്രമാണെങ്കിൽ എംബ്രോയ്ഡറീസും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നതും ആണെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു ഫ്രെയിമിൻ്റെ ആവശ്യം വരുള്ളൂ. സ്റ്റിച്ച് ബോർഡിൽ നമുക്ക് ഫ്രെയിം വെച്ച് ചെയ്യണമെന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് എംബ്രോയ്ഡറി ത്രെഡാണ്. എംബ്രോയ്ഡറി ത്രെഡ് ഞാൻ യൂസ് ചെയ്യുന്നത് രണ്ട് ടൈപ്പ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ആങ്കറിൻ്റെ ത്രെഡും വരുന്നുണ്ട്, അതേപോലെ നമുക്ക് ഡോളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ത്രെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ മുൻപത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആങ്കർ ത്രെഡ് ആകുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ത്രെഡാണ്. നമുക്ക് കളറൊന്നും അങ്ങനെ ഫെയ്ഡ് ആയി പോകില്ല. അപ്പോൾ ഡ്രസ്സിലേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആങ്കറിൻ്റെ ത്രെഡ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ആങ്കറിൻ്റെ ത്രെഡ് വരുന്നുണ്ട്. അതേപോലെ ഡോളി എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്നവർക്ക് ഡോളിയുടെ ത്രെഡ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം നമുക്ക് അത്രയും കൂടി കുറച്ചും കൂടി റേറ്റ് കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഇത് ഞാൻ ഡോളീൻ്റെ ഒരു 100 പീസ് വരുന്ന ഒരു ബോക്സ് ആട്ടോ അത്. അപ്പം ഇങ്ങനെ ഒന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതിനൊരു 5 രൂപ ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത് സിംഗിൾ പീസിന്. നമുക്ക് ഒരു ത്രെഡ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ആ ത്രെഡ് പെട്ടെന്ന് കഴിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ സെയിം ഷെയ്ഡ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്പർ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ത്രെഡിൻ്റെ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സെയിം നമ്പർ വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ പുറത്ത് പോയി വാങ്ങിക്കുന്ന സമയത്ത് കളർ ജസ്റ്റ് ഒരു ഗ്രീൻ മാത്രമുള്ള ഒരു കളറാണ്. ഗ്രീനിൽ തന്നെ ഒരുപാട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ സെയിം കളർ യൂസ് ചെയ്യുന്ന സമയത്ത് അത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് സെയിം ഷെയ്ഡ് എടുക്കാൻ പറ്റും. അതിപ്പം ഡോളിയിലാണെങ്കിലും അതേപോലെ ആങ്കറിലാണെങ്കിലും ഇതുപോലുള്ള കോഡ് ഉണ്ടാവും. ഈ കോഡ് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ സെയിം ഷെയ്ഡ് ഏതാണെന്നുള്ളത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സിലേക്കോ കാര്യങ്ങളൊക്കെ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആങ്കറിൻ്റെ ത്രെഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് ജസ്റ്റ് സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഡോളിൻ്റെ ത്രെഡ് യൂസ് ചെയ്ത് പഠിച്ചാൽ മതി. ഇതിൽ നമുക്കിങ്ങനെ കളറൊക്കെ ഫെയ്ഡായി പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല ഡ്രസ്സുകളിലൊന്നും ചെയ്യാൻ പറ്റാത്തത്. പഠിക്കുന്നവരാണെങ്കിൽ പിന്നെ നമുക്ക് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് ഞങ്ങളുടെ ത്രെഡ് വാങ്ങി യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ത്രെഡ് യൂസ് ചെയ്തിട്ട് പഠിച്ചാൽ മതി എന്നുള്ളത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ത്രെഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഓരോ ത്രെഡിൻ്റെയും ഇതിൽ നമുക്കൊരു 6 സ്ട്രാൻഡ്സ് ഉണ്ടാവും. 6 സ്ട്രാൻഡ്സ് ആണ് ഓരോ ത്രെഡിലും വരുന്നത്. എംബ്രോയ്ഡറി ത്രെഡ് വരുന്നത് ഈ ഒരു രീതിക്കാണ്. അപ്പം ഇതിൽ നമുക്ക് 6 ഇഴ ഉണ്ടാവും. അപ്പോൾ ഇതിൽ മൊത്തം യൂസ് ചെയ്തിട്ട് എല്ലാ സ്റ്റിച്ചുകളും നമ്മൾ ചെയ്യൂല. ചില സ്റ്റിച്ചുകളൊക്കെ 3 ഇഴ വെച്ചിട്ടൊക്കെയാണ് ചെയ്യുക. ഇതിൽ നമുക്ക് ടോട്ടൽ വരുന്നത് 6 ഇഴകളാണ്. ചില സ്റ്റിച്ചുകൾ നമുക്ക് 2 ഇഴ യൂസ് ചെയ്ത് ചെയ്താൽ മതി. ചില സ്റ്റിച്ചുകൾ നമുക്ക് 6 യൂസ് ചെയ്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മൾ എത്ര സ്ട്രാൻഡ്സ് ആണോ യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് ഇപ്പം ബോർഡർ ലൈൻസ് കാര്യങ്ങൾ, ഔട്ട്ലൈൻ കാര്യങ്ങൾ പോലുള്ള സ്റ്റിച്ചുകളൊക്കെ ആണെങ്കിൽ 3 സ്ട്രാൻഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ത്രെഡിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നോർമൽ നീഡിൽസ് ആണ്. നീഡിൽ പല സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് നീഡിലിൻ്റെ ഹോൾ കുറച്ച് വലിയ ഹോളുള്ള നീഡിൽ യൂസ് ചെയ്യാനാണ് കുറച്ചുകൂടി ബെറ്റർ. അത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ്, ഇപ്പോൾ ഇതേപോലെ കുറച്ച് ഹോൾ നല്ല സൈസൊക്കെ ഉള്ള നീഡിലാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക കേട്ടോ. തീരെ ഹോളില്ലാത്ത മോഡൽസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ത്രെഡ് എടുക്കാനും അതേപോലെ ത്രെഡിൻ്റെ ആ ഒരു വലിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ഹോളുള്ള ടൈപ്പ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് വലുത് വേണമെന്നില്ല, പക്ഷെ ഒരു മീഡിയം സൈസിലൊക്കെ വരുന്ന നീഡിലൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്പേഴ്സ് വെച്ചിട്ടാണ് നമുക്ക് നീഡിൽ വരുന്നത്. ഇപ്പോൾ ഞാൻ അതിലൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ബീഡ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നീഡിലാണ്. ഇതിൻ്റെ നമ്പർ സൈസ് വന്നിട്ട് 12 ആണ്. 12 എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ബീഡ്സ് ഒക്കെ കോർത്തെടുക്കാൻ പറ്റുന്നൊരു നീഡിലാണ് വരുന്നത്. ഇതിലുള്ള നീഡിൽ വന്നിട്ടുണ്ടല്ലേ, ഈ ഒരു സൈസാണ് വരാം. ഇതിൽ കുഞ്ഞ് സൈസ് തിന്നായിട്ട് വളരെ തിന്നായിട്ടുള്ള നീഡിൽസ് ആണ് വരുന്നത്. ഇത് നമുക്ക് ചെറിയ ഷുഗർ ബീഡ്സ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നീഡിൽ യൂസ് ചെയ്യുന്നത്. അതേപോലെ ഈ ഒരു സൈസ് നോക്കി ഇപ്പോൾ 3, 4 ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഹോൾ നല്ല വലുപ്പമുള്ള നീഡിൽസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എംബ്രോയ്ഡറിക്ക് കുറച്ചും കൂടി നല്ലത് അങ്ങനെയുള്ള നീഡിൽസ് ആണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നോർമലി ഇതാ ഈ ഒരു നീഡിൽസ് ഒക്കെയാണ്. ഇതിലൊക്കെ അത്യാവശ്യം നല്ല ഹോൾസ് കാര്യങ്ങളൊക്കെ വലിയ ഹോൾ വരുന്ന ടൈപ്പാണ്. ഈ ഒരു നീഡിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കൂടുതലും.
കുറച്ച് ഹോൾ വലിപ്പമുള്ള നീഡിൽ എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. നമ്പർ നോക്കി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത്യാവശ്യം ഹോളുള്ള ടൈപ്പ് നീഡിൽസ് വാങ്ങി യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ടൈറ്റ് ആവാത്ത രീതിയിൽ ത്രെഡ് ഈ സൂചീൻ്റെ ഉള്ളിലൂടെ കടത്തി വിടാനൊക്കെ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വലിയ ഹോളുള്ളത് നോക്കാൻ വേണ്ടി പറയുന്നത്. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയ ഹോളുള്ളതൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ്. ഇത്രയാണ് നമുക്ക് ത്രെഡിൻ്റെയും നീഡിൽസിൻ്റെയും ഫ്രെയിമിൻ്റെയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി നമുക്ക് സ്റ്റിച്ച് ബോർഡിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ഇഴകളാട്ടോ എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് എംബ്രോയ്ഡറി ത്രെഡിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള നൂലെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതേപോലെയുള്ള ഒരു ബണ്ടിലാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൽ നിന്ന് എത്ര ഇഴയാണോ നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ 3 ഇഴയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ 3 ഇഴ മാത്രം നമ്മൾ അതിന്ന് പിരിച്ച് വലിച്ചെടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ബാക്കി 3 ഇഴ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ടാവും. പൊട്ടിച്ചെടുക്കാതെ അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ച് നോക്കി എടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഈ 3 ഇഴ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. 3 ഇഴ യൂസ് ചെയ്ത് കോർത്തെടുത്ത് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. സ്റ്റിച്ച് ബോർഡിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ലൈൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മോട്ടീഫ് റെക്കോർഡ് ബുക്കിലേക്കാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ ഇതിൽ നമുക്ക് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. റണ്ണിങ് സ്റ്റിച്ച് എന്ന് നമ്മൾ ഇതിൻ്റെ മുൻപത്തെ ക്ലാസ്സിൽ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് നമ്മളിവിടെ എഴുതിയതിന് ശേഷം ജസ്റ്റ് ഒരു ലൈൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ നമ്മുടെ റെക്കോർഡ് ബുക്കിലേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കങ്ങനെ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അതിന് പകരം നമുക്ക് അപ്പം റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലോത്തിൽ ഇതുപോലെ ഒരു ലൈന് കൊടുത്തിട്ടുണ്ട്. ഇനി റണ്ണിങ് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മുൻപത്തെ വീഡിയോയിൽ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്നുകൂടി കാണാം കേട്ടോ. അപ്പം സൂചി ഇങ്ങനെ കുത്തിയെടുക്കുക. നമ്മൾ എടുക്കുമ്പോൾ സ്റ്റിച്ചും ഗ്യാപ്പും ഏകദേശം ഒരേ അളവിലായിരിക്കണം. അപ്പം നമ്മൾ ഫസ്റ്റത്തെ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കും. കൂടുതൽ നമ്മൾ ചെറിയ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു സ്റ്റിച്ചിൻ്റെ തന്നെ സെയിം ഗ്യാപ്പിൽ നമുക്ക് സൂചി കുത്തി മുകളിലേക്ക് എടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റിച്ചും ഈ രണ്ട് സ്റ്റിച്ചിനിടയിലുള്ള ഗ്യാപ്പും ഏകദേശം ഒരേ അളവിലായിരിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റിച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. താഴേക്ക് കുത്തി ഇറക്കിയിട്ട് ബാക്ക് സൈഡ് വരുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാവുക, നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ചാണ്, ഷോർട്ട് റണ്ണിങ് ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ റണ്ണിങ് സ്റ്റിച്ച് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഔട്ട്ലൈൻ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റും. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചും ഈ ഗ്യാപ്പും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കണം. ഒരേ അളവ്, കറക്റ്റ് ഒരേ അളവ് എന്നല്ല, പക്ഷേ കാണുന്ന സമയത്തൊരു നീറ്റ്നെസ്സിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ സ്റ്റിച്ചും ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പും ഏകദേശം ഒരേ അളവിലായിരിക്കണം. അപ്പോഴേ ഉള്ളൂ നമുക്ക് ആ ഒരു തുന്നിയെടുത്താൽ ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അതിൽ പല ലെങ്ത്തിലാവുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് റണ്ണിങ് സ്റ്റിച്ചിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ട് കാര്യങ്ങൾ ഇതുപോലുള്ള ചെറിയ ചെറിയ നോട്ട്സാണ്. നമ്മൾ ചെയ്യുമ്പം ഇതേപോലെ നല്ല നീറ്റായിട്ട് കിട്ടണമെങ്കിൽ സെയിം ഗ്യാപ്പും സ്റ്റിച്ചിൻ്റെ ലെങ്ത്തും എല്ലാം ഒരേപോലെ ആവാൻ ശ്രദ്ധിക്കുക. പിന്നെ ബോർഡർ ലൈൻസിലൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാനും പറ്റും. അങ്ങനെയുള്ള ഒരു 2-3 നോട്ട്സ് കാര്യങ്ങൾ മാത്രം റണ്ണിങ് സ്റ്റിച്ചിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ മോട്ടീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
റണ്ണിങ് സ്റ്റിച്ച് നമുക്കൊരു ഡിസൈനിലേക്ക് വരുമ്പം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത് 8 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വലിയ ഫ്രെയിമിലിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് തുണി തികയാതെ വരും. അതായത് നമുക്ക് ബാലൻസ് പോർഷൻ ഇല്ലാതെ വരും നമുക്കിതിങ്ങനെ വെച്ച് ചെയ്യുന്ന സമയത്ത്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള ഫ്രെയിമിനനുസരിച്ചിട്ട് നിങ്ങൾ ക്ലോത്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. കാരണം വലിയ പിക്ചറൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റ തവണ തന്നെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ ഫ്രെയിം ആകുമ്പോൾ നമുക്ക് 2 തവണയൊക്കെ മാറ്റിയിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു അളവ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ക്ലോത്ത് വലിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ല ഇതുപോലെയാണെങ്കിൽ. ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് ക്ലോത്ത് വലിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി വലിയ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല കംഫർട്ടായിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ചെറിയ ഫ്രെയിമാണ്. അപ്പോൾ നിങ്ങൾ ക്ലോത്ത് എടുക്കുമ്പം നിങ്ങളുടെ കയ്യിലുള്ള ഫ്രെയിമിനനുസരിച്ചിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ഫ്രെയിം യൂസ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു തവണ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ചിലപ്പോൾ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കേണ്ടി വരും. വലിയ ഫ്രെയിം ആകുമ്പോൾ നമുക്ക് ഒറ്റ തവണ തന്നെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്തിട്ട് സ്റ്റിച്ച് കംപ്ലീറ്റ് നമുക്ക് ചെയ്തെടുക്കാം. ചെറിയ ഫ്രെയിം ആകുമ്പോൾ നമ്മളിതുപോലെ 2 തവണയൊക്കെ മാറ്റി ഇട്ടിട്ട് വേണം കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ആ ഒരു ഡിഫറെൻ്റാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫ്രെയിമിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മോട്ടിഫിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ക്ലോത്ത് ഒരു 8 ഇഞ്ച് വീതി 8 ഇഞ്ച് നീളത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രെയിമും അതേപോലെയുള്ള ഫ്രെയിമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ഫ്രെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഒന്ന് ഒരു തവണയും കൂടി മാറ്റി ചെയ്ത് കൊടുക്കണം, ഫിക്സ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഒറ്റ തവണ ചെയ്യുന്നതിന് ഇതാകുമ്പോൾ നമ്മളൊന്നുകൂടി മാറ്റി ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ടൈറ്റായിട്ട് ഫിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ 3 ലെയർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്തതുപോലെ 3 ലെയർ ത്രെഡ് എടുത്തിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കോർണർ പോർഷനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ വരില്ല. അതായത് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ക്ലോസ് ചെയ്യുക, പിന്നെ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയല്ല വരിക. നമ്മൾ ഈ സെയിം സ്റ്റിച്ചിൻ്റെ ഇവിടെ ഗ്യാപ്പ് വെച്ചിട്ടാണ് പിന്നെ ബാക്കി ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
ഈ കോർണറിലാണ് നമ്മൾ ഈ സ്റ്റിച്ച് എൻഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് ഇവിടെ ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഇവിടെ സ്റ്റിച്ച് സൂചി കുത്തിയെടുക്കുക കേട്ടോ. ഇവിടെ ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം, അതായത് ഈ സ്റ്റിച്ചിൻ്റെ ബാക്കി എന്ന പോലെ സ്റ്റിച്ച് ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മൾ ബാക്കി ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിൻ്റെ ബാക്കിലൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതുപോലെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലെ പോലെ തന്നെ ബാക്കിലും കുറച്ച് നീറ്റിൽ, നല്ല നീറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നൂലൊന്നും കെട്ട് വരാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യുക. ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് വരുന്ന ബാക്കിയും കൂടി ചെയ്തിട്ട് നമുക്ക് ഫ്രെയിം ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിം വെച്ച ഭാഗം ഓൾമോസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രെയിം മാറ്റിയിട്ട് ബാക്കി കൂടി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മോട്ടിഫ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ ബാക്ക് സൈഡിൽ. അപ്പം എങ്ങനെയാണ് നമ്മുടെ മോട്ടിഫ് വരുന്നത്. ഇനി ഇതൊന്നും നല്ല നീറ്റായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അയൺ ചെയ്തിട്ട് നാല് സൈഡും നമുക്ക് റെക്കോർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് നാല് സൈഡും ഒന്ന് ഒരു അര ഇഞ്ച് വെച്ച് മടക്കി ഒന്ന് തയ്ക്കാം. അയൺ ചെയ്യുമ്പോൾ ബാക്ക് സൈഡ് വെച്ചൊന്ന് അയൺ ചെയ്താൽ മതി. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. അപ്പം തുടക്കത്തിലൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം കുറേ സമയം ഇതേപോലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആദ്യമായിട്ട് ഇതുപോലുള്ള എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കൈയൊക്കെ വേദനിക്കും, സൂചി പിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള മാതിരിയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്യാത്തൊരു ജോലി ചെയ്യുമ്പം ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. എംബ്രോയ്ഡറി ചെയ്യാൻ ഇഷ്ടമുള്ള ആര് തന്നെയാണെങ്കിലും നമുക്കിതുപോലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള മോട്ടിഫുകൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല വലിയ ചിത്രങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. തീരെ ചെറിയ ഡിസൈനുകളോ തീരെ ചെറിയ പിക്ചേഴ്സോ വരച്ചിട്ട് ചെയ്യരുത് കേട്ടോ. നമ്മൾ കൂടുതലും ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല വലിയ ഡിസൈനൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് തവണ നമ്മൾ ഒരേ സെയിം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ആ സ്റ്റിച്ച് കംഫർട്ടബിളായിട്ട് വരും. നമുക്ക് ചെറിയ സ്റ്റിച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഡിസൈനൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ആ സ്റ്റിച്ചായിട്ടൊരു കംഫർട്ടബിൾ ഉണ്ടാവില്ല. ഇതൊക്കെ ആകുമ്പോൾ വലിയ ഡിസൈനൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ അത്രയും ഭാഗങ്ങളിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റിച്ച് കുറച്ചുകൂടി എളുപ്പമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് വലിയ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ റെക്കോർഡിലേക്ക് ഞാൻ ചെയ്തിട്ടുള്ള റണ്ണിങ്ങിൻ്റെ മോട്ടിഫ് ഞാൻ കാണിച്ചു തരാവേ.
ഈ ഒരു മോട്ടിഫായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മോട്ടിഫ്, ഈ ഒരു മോട്ടിഫാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതേപോലെ വലിയ വലിയ ചിത്രങ്ങൾ ചെയ്യുക, ചിത്രങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മോട്ടിഫ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിച്ച സ്റ്റിച്ച് റണ്ണിങ് സ്റ്റിച്ചാണ്. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മോട്ടിഫാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്ത് തന്നെ ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അടുത്തൊരു ബേസിക് സ്റ്റിച്ചും അതിൻ്റെ മോട്ടിഫായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.